പൊതിച്ചോർ.
മേശപ്പക്കിരി പടക്കം എന്താണെന്ന് അറിയാം.
ആ എന്റെ പൊതിച്ചോറ് കണ്ടോ?
അത് ഇങ്ങനെ ഇങ്ങോട്ട് തിരിക്കേ ഇടത്തോട്ട്.
Thank you അമ്മ. എന്തൊക്കെയാന്നറിയോ? ഫിഷ് ഫ്രൈ, മുതിര ഉപ്പേ മുതിരല്ല വൻപയർ ഉപ്പേരി, കടുമാങ്ങ അച്ചാറ്, ചമ്മന്തി, പപ്പടം, പിന്നെ കറി എന്താ? കറി സാമ്പാറാണേ. അത് ഇതിൽ ഒഴിച്ചിട്ട് തന്നെ ഒഴിക്കുള്ളൂ. സാമ്പാർ ഞാൻ ഇതിൽ ഒഴിക്കും. സാമ്പാറില്ലേ അമ്മ? കുറച്ചുകൂടി കൊണ്ടുവരും. ആദ്യം തന്നെ ചോറിങ്ങനെ വൃത്തിയാക്കി വെക്കും.
കൂട്ടണം
ആ അതിലൊഴിച്ചത് മതി, അത് മതി മതി.
മതിയോ?
ആദ്യം തന്നെ ഞാൻ കൂട്ട കറി ഒഴിച്ചു. പിന്നെ ദേ ആ അത് മുട്ടയുണ്ട് കേട്ടോ, പുഴുങ്ങിയ മുട്ട. അത് ഞാൻ പറയാൻ മറന്നുപോയി. പുഴുങ്ങിയ മുട്ട, ചമ്മന്തി, കടുമാങ്ങ അച്ചാറ്, വൻപയർ ഉപ്പേരി, ഫിഷ് ഫ്രൈ, സാമ്പാർ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഇത്, കാന്താരി മുളക്. അതെനിക്ക് അതിന്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതും കൂടെ കൂട്ടി ഞാൻ ഒരു പിടി പിടിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും കഴിച്ചോ?
ചമ്മന്തി എല്ലാം കൂടെ കൂട്ടിയിട്ട് എല്ലാത്തിന്നും ഓരോരോ കുറച്ച് കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് വെക്കാം. അച്ചാറെന്ന് കുറച്ചെടുത്ത് വെക്കുക, പപ്പടം കുറച്ചെടുത്ത് വെക്കുക, സാമ്പാർ ഓൾറെഡി ഒഴിച്ചു, ചമ്മന്തി കുറച്ചെടുത്ത് വെക്കുക. സൂപ്പർ. എന്നുണ്ടാക്കി തരാവോ പൊതിച്ചോറ്? സൂപ്പർ മക്കളെ, സൂപ്പർ. ഇങ്ങനെ കഴിക്കാനിടയ്ക്കൊരു കാന്താരി ചെറുതായിട്ടൊന്നുകൊണ്ട് കടിക്കുക, അപ്പൊ ചെറിയ എരിവുണ്ടാവല്ലോ, കുറച്ച് കടിക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര എരിവായിരിക്കും. എന്നിട്ട് വീണ്ടും അതുപോലെ എല്ലാം എടുത്തിട്ട് നിങ്ങളെല്ലാവരും ഇടയ്ക്ക് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഉണ്ടാക്കി നോക്കേണ്ടത് എനിക്കറിയാം, എന്നാലും പിന്നെ കടുമാങ്ങനെ ശേഷം. അപ്പം എല്ലാവരും കഴിക്കുക. Tata, bye bye. ഞാൻ മര്യാദക്കൊന്ന് കഴിക്കട്ടെ കേട്ടോ.